ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. beef വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അടിപൊളി പപ്സിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്സാണ്. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു കിലോനോളം beef കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെറും ബോൺലെസ് ആണ് കേട്ടോ, എല്ലില്ലാത്ത ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ രണ്ട് മീഡിയം സൈസ് ഉള്ളി, പിന്നെ അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയോടെ ചേർത്തിട്ട് നന്നായി കൈവച്ച് നന്നായി ഞമ്മടി കൊടുത്തിട്ട് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ beef അവിടെ നിന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിനൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്കൊരു അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതലായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിന് വെളുത്തുള്ളിയാണ് കൂടുതൽ ഉപയോഗിക്കാറ്. പിന്നെ എടുത്തത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. രണ്ട് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചതച്ചിട്ട് ഒന്ന് മിക്സിയിൽ പെട്ടെന്നൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം ടീസ്പൂണാണ് ടീസ്പൂണോളം വലിയ ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പിലയും അതുകൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ beef അവിടെ വെന്തിട്ട് പാകാവും. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് നമുക്ക് പപ്സിനുള്ള ഫില്ലിംഗ് ആണ്. ഞാനിങ്ങനെയാണ് പപ്സിനുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാറ്. ആ ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു മിക്സിയിലിട്ടത് ഒന്നിങ്ങനെ ചതച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഒരു മസാലക്കൂട്ടിൽ beef ഉണ്ടാക്കാൻ ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. പൊറോട്ടക്കോ നെയ്ച്ചോറിനോ ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്.
കുറച്ച് ഗ്രേവി ആവണമെന്നേ ഉള്ളൂ, ഡ്രൈ ആക്കണ്ടെന്നേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ച ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാവരും ഒന്നും കൂടെ ഒന്ന് മിക്സായി കൊടുക്കുകയാണ് കൈ വെച്ചിട്ട് തന്നെ. പിന്നെ ഞാൻ കടയിൽ നിന്ന് ഉപ്പ് വാങ്ങിക്കാറില്ല, പൊടിയുപ്പ്. ഞാൻ കട്ടുപ്പ് വാങ്ങിച്ചിട്ട് പൊട്ടി പൊടി പൊടിച്ചെടുക്കാറാണ്. അപ്പോൾ അതിലൊരു ഈർപ്പം ഉള്ളത് കൊണ്ട് എല്ലായിടും എത്തിക്കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ മിക്സാക്കിയത്. പിന്നെ അതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഞാനിങ്ങനെ എല്ലായിടത്തും മിക്സാക്കി ഇങ്ങനെ ഒരു ഉണ്ട പിടുത്തം കിട്ടുന്ന പോലെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്ക് നല്ലൊരു മാവായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ puffs നന്നായിട്ട് നല്ല അതിൻ്റെ തൊലി, നമ്മുടെ ആ ഒരു തൊലിയല്ലേ നന്നാവണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തത് കേട്ടോ കുഴക്കുമ്പം തന്നെ. പിന്നെ നമ്മൾ ഈ കുഴച്ചെടുത്ത മാവ് ഒന്ന് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ മേലെയും കൂടി സ്പ്രെഡായി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബീഫൊക്കെ ഇവിടെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ആ ഉള്ളിയും ഒക്കെ അതിലൊക്കെ നന്നായിട്ട് മിക്സായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. beef നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ, വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും നല്ലൊരു ടേസ്റ്റ് തരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു ചതച്ച് വെച്ച ഒരു പച്ച മസാല ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായി മാറി നല്ലോണം ഒന്ന് കുക്കായണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ വെന്ത് വെച്ച നേരത്തെ ആ beef വെള്ളം അടക്കം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി പാകം ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ ഇനി ഇത് ഇന്ന് വെന്ത് വെന്ത് നല്ല ഡ്രൈ ആയിട്ട് ഈ മസാലകളെല്ലാം ചേർന്ന് നല്ലൊരു പരുവായിട്ട് വരും. അതുവരെ നമുക്കിത് തീയിൽ വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. മൂടി വെക്കണ്ട കേട്ടോ, മൂടി വെച്ചാൽ വെള്ളം വറ്റൂല. മൂടി വെക്കാണ്ട് തുറന്ന് വെച്ചിട്ട് ഇതിനെ ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം വറ്റി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ ചേർത്തത് ഒരു ടീ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയാണ്. ഇതിലേക്ക് വിനാഗിരിയോടെ ചേർത്ത് നന്നായി ഇളക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു അര അര ടീസ്പൂണോളം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടേ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് വെള്ളം വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഈ ഫ്രൈ beef നല്ലൊരു പരുവത്തിലായിട്ട് വരും.
ഇപ്പോൾ എല്ലായിടത്തും ഇഷ്ടം പോലെ ബീഫൊക്കെ കിട്ടുന്ന സമയമല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വീട്ടിൽ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. എപ്പോഴും കറിയൊക്കെ വെക്കുമ്പോൾ അവർക്ക് മടുക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പഫ്സും അങ്ങനെ മറ്റുള്ള ബേക്ക് ചെയ്തിട്ട് എന്തെങ്കിലും എല്ലാം സ്നാക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും അവർക്ക്. പിന്നെ ഇതിപ്പോൾ മുഴുവനായിട്ട് വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറെല്ലാം നല്ലപോലെ മാറി നല്ല രസമുള്ള കളറായി വന്നിട്ടുണ്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ഫ്രൈ കഴിക്കാൻ. അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങാണ് ഞാൻ പഫ്സിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഉള്ളിയും നമ്മളെ പച്ച മസാല എല്ലാം കൂടി അടിഞ്ഞ് നല്ല പരുവായി വന്നിട്ടുണ്ട്. ബീഫൊക്കെ ചെറിയ ചെറിയ പീസാണ് കണ്ടോ, ഇങ്ങനെയുള്ള ചെറിയ പീസാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഇനി ഇതിലേക്ക് ബട്ടർ വേണം കേട്ടോ. ബട്ടർ നമുക്ക് മാവിലേക്ക് വേണ്ടിയിട്ട് ഒരു നാൽപ്പത്തഞ്ച് ഗ്രാം ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിനി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം ഈ ബട്ടർ. അതിന് വേണ്ടി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ബട്ടർ അടുപ്പത്ത് വെച്ചിട്ട് നല്ല ചൂടായ പാനിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ നന്നായി പാന് ചൂടാക്കിയെടുക്കും. എന്നിട്ട് അടുപ്പത്തുനിന്ന് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് തറയിലോട്ടേക്ക് മാറ്റിയ ശേഷം ബട്ടർ അതിലിട്ട് കൊടുക്കും. അപ്പോൾ ബട്ടറൊക്കെ നല്ല പാകമായിട്ട് നമുക്ക് മെൽറ്റായി കിട്ടും. അപ്പം കരിഞ്ഞും പോവില്ല. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ളൊരു മാവായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അത്ര സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല. ആ beef വേകുന്ന സമയം മാത്രമേ റെസ്റ്റാക്കാൻ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച്, എത്ര puffs എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണേ. ചിലത് വലുതും ചിലത് ചെറുതും ഒക്കെ ആയിപ്പോയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇതൊക്കെ ഒരു ബോൾ പിടിച്ച് വെക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം എനിക്കിപ്പോൾ ഒരു ഏഴോളം ഈ മാവിന് മൂന്ന് കപ്പ് മൈദക്ക് ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബട്ടർ ഉണ്ട് ഇങ്ങനെ നമുക്ക് മെൽറ്റാക്കി കിട്ടും. അപ്പോൾ കൈവച്ച് പരത്തി നല്ല നേർമയായിട്ട് പരത്തിയെടുക്കണം കേട്ടോ ഈ മാവ് ഓരോന്നും. അപ്പോഴാ പഫ്സിൻ്റെ ലെയറായിട്ട് നമുക്ക് കിട്ടുള്ളൂ. നന്നായിട്ട് ഇനിയും ഇത് നന്നായിട്ട് പരത്തണം. കുറച്ച് ഓയിൽ തടവി കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ബട്ടർ തന്നെ തടവി കൊടുക്കുന്നത്. തടിങ്ങനെ പരത്തിയെടുക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നേരിയതായിട്ട് തന്നെ പരത്തിയെടുക്കണം. ഇപ്പം തന്നെ അതിൻ്റെ സൈഡിലൊക്കെ കുമിളകൾ പൊന്തുന്ന കാണുന്നില്ലേ? അപ്പം നമ്മൾ ആ മാവ് കുഴച്ച പാകവും അതൊരു അതുമാത്രമല്ല അതിൻ്റെ നേർമ നമ്മൾ കട്ടി കുറച്ച് നേർങ്ങയല്ലേ പരത്തുന്നത്, അതെല്ലാം കൊണ്ടാണ് അങ്ങനെ കുമിളകൾ ഇപ്പം തന്നെ പൊന്തുന്നത് കേട്ടോ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മളെ puffs നന്നാവോ ഇല്ലയോ എന്ന്.
ഈ പരത്തുന്ന പോലെയാണ് ഉണ്ടാകുക നമ്മുടെ ഒരു ഈ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പഫ്സിൻ്റെ ഗുണം. അപ്പോൾ ഇത് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മേലെയും കുറച്ചുകൂടെ വേണമെങ്കിൽ ബട്ടർ പുരട്ടി കൊടുക്കുക. ഞാൻ പുരട്ടുന്നില്ല, അപ്പുറത്തെ സൈഡിലുണ്ടല്ലോ ബട്ടർ, അതുകൊണ്ട് പുരട്ടുന്നില്ല. അപ്പോൾ ഇനി ഈ സൈഡിലും ഈ ഒരു ഭാഗത്തൂടെ പുരട്ടി കൊടുക്കുക. എന്നിട്ട് മറ്റേ ഒരു ഭാഗം മറ്റേ ഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് ഇത് പരത്തിയെടുക്കുന്ന സമയം വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മളിത് ഏഴെണ്ണം ആറെണ്ണം ബാക്കിയുണ്ടല്ലോ പരത്തിയെടുക്കാൻ, അപ്പോൾ അതുവരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഓരോന്നായിട്ട് മസാല വെച്ചിട്ട് ബേക്ക് ചെയ്യാൻ വെക്കാം. ഇനി ഒന്നുകൂടി ഇത് പരത്തിയെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഫില്ലിങ് കൊടുക്കുക. ഇനി നമ്മൾ ബേക്കറിയിലൊന്നും പോയിട്ടൊന്നും പഫ്സൊന്നും വാങ്ങിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രം മതി. ഇനി രണ്ടാമതും കൂടി ഞാൻ ഒന്നുകൂടെ കാണിക്കുകയാണേ. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായി നേർമയായി പരത്തിയെടുക്കുക. രണ്ട് നാല് വശം ഒരുപോലെ പരത്തിയെടുക്കുക കേട്ടോ. അത് അതുതന്നെയാണ് ഏറ്റവും വലിയ ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് നമ്മൾ ആ ബട്ടർ നന്നായി തേച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡിൽ നിന്ന് ഒരു ഭാഗത്തേക്ക് മടക്കുക. എന്നിട്ട് നാ ഒരു സൈഡിൽ നിന്ന് മറ്റേ ഭാഗത്തേക്ക് മടക്കുക. നേരത്തെ കാണിച്ച വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ബട്ടർ നന്നായി തേച്ച് കൊടുക്കാൻ മറന്നു പോകരുത്. Puffs പല രീതിയിലുണ്ടാക്കുക, പക്ഷേ ഇത് എളുപ്പമൊരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ബേക്കറിയിലൊക്കെ ഉണ്ടാക്കുന്നത് പിന്നെ അവർ പഫ് പേസ്ട്രിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മുകളിലൊക്കെയല്ലേ ചെയ്യുന്നത്. അതിനെക്കാട്ടിയും നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. ഇപ്പം ഞാനിപ്പോൾ ആ ഏഴെണ്ണം മണം പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ ആദ്യം പരത്തി വെച്ച ഒന്നുണ്ടല്ലോ, അതിലേക്ക് ഞാൻ ഫില്ലിങ് വെക്കാൻ വേണ്ടി അതൊന്ന് കോൽ വെച്ച് പരത്താണ്. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്ത് നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ ബേക്കറിയിലെല്ലാം കിട്ടുന്ന പോലത്തെ ആ ഒരു ഷേപ്പിലാണ് ഞാൻ ആക്കാൻ നോക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പരത്തി വെച്ചോളൂ കേട്ടോ, അപ്പോഴിത് മടക്കിയെടുക്കാനൊരു എളുപ്പമുണ്ടാവുക. അപ്പോൾ നമ്മളിപ്പം ഇനി എങ്ങനെ നമുക്ക് എത്ര ഏത് രീതിയിലാണ് മടക്കിയെടുക്കേണ്ടത് അതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ നമ്മളെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന പോലെ ആണ് മടക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ മടക്കാം. പിന്നെ നമ്മൾ ചിക്കൻ പപ്സൊക്കെ ഉണ്ടാക്കുന്നില്ലേ ക്രോസായിട്ട്, അതുപോലെ മടക്കാം. എങ്ങനെ വേണമെങ്കിലും മടക്കാം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യുന്ന ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം ഓരോന്നും. രണ്ടാമതൊന്നുകൂടെ ഞാനിവിടെ കാണിക്കുകയാണേ. ഇത്രയും വലിപ്പം വേണ്ടു. എൻ്റെ ഞാനിപ്പോൾ മടക്കാൻ പോകുന്ന രീതിക്ക് അനുസരിച്ചിട്ടാണ് ഞാൻ വലിപ്പം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെങ്ങനെ വെക്കുന്ന നിങ്ങളെങ്ങനെ റോൾ ചെയ്യുന്ന അതനുസരിച്ചിട്ട് നീളം വീതിയൊക്കെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം മസാല വെച്ച് രണ്ട് അപ്പുറത്തിപ്പുറത്തും സൈഡിൽ നിന്നും ഇങ്ങനെ മടക്കിയെടുത്ത് ഞാൻ ചെയ്തത് അതുപോലെ എല്ലാം ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാനിത് ബേക്ക് ചെയ്ത സമയം എന്ന് വെച്ചാൽ ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം എൻ്റെ ഓവനിൽ ബേക്കാക്കി എടുത്തതാണ്. എൻ്റെ ഓവന് കുറച്ച് ചൂട് കുറഞ്ഞതുകൊണ്ടാണ് അത്രയും വേണ്ടി വന്നത്. ഓരോരുത്തരുടെ ഓവൻ അനുസരിച്ചിട്ട് എല്ലാം മാറ്റമുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇപ്പം ഞാനെല്ലാം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ട്രേയിലൊക്കെ വെച്ച് ഇനി ആ ബാക്കിയുള്ള ബട്ടർ ഇതിൻ്റെ മേലെ ഒന്ന് ഞാനൊന്ന് സ്പ്രെഡായി കൊടുക്കുകയാണ്, നല്ലൊരു ഗോൾഡൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ബട്ടർ ബാക്കിയില്ലെങ്കിൽ മുട്ട മുട്ടയായാലും മതി കേട്ടോ. മുട്ട ഒന്ന് ബീറ്റാക്കിയിട്ട്, ബീറ്റെന്ന് വെച്ചാൽ ഒന്ന് സ്പൂണോടൊന്നിങ്ങനെ അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മേലയിലിങ്ങനെ പുരട്ടി കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാനിപ്പം ബട്ടർ ബാക്കിയുള്ളതുകൊണ്ട് ബട്ടർ തന്നെ ഇതിൻ്റെ മേലെ തേച്ച് കൊടുക്കുകയാണ്. അപ്പം നാൽപ്പത്തഞ്ച് ഗ്രാം ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട് ഇതിന് ഈ ഈ ഒരളവിൽ. പക്ഷേങ്കിൽ അത്രയും കുറച്ച് ബട്ടർ ബാക്കിയുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഇതിലെ ഇതിലേക്കും കൂടി ഉപയോഗിച്ചാലും കുറച്ചുകൂടെ ബാക്കിയുണ്ടാവും. അപ്പോൾ ഒരു നാൽപ്പത് ഗ്രാം ബട്ടർ എടുത്താൽ മതി. നിങ്ങളെടുക്കുന്ന മാ പൊടിക്കനുസരിച്ചിട്ട് ബട്ടർ എടുക്കാം കേട്ടോ. ഉള്ളിൽ ഫില്ലിങ്ങിന് കൊടുക്കാനാണല്ലോ നമുക്ക് ബട്ടർ വേണ്ടത്. ആദ്യം നമ്മൾ ഉപയോഗിച്ചത് ഓയിൽ തന്നെയാണല്ലോ, കുഴക്കുമ്പോൾ ഉപയോഗിച്ചത് ഓയിലാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. വീട്ടിൽ നമ്മളിപ്പോൾ ബേക്കറിയിലൊക്കെ എത്ര പൈസ കൊടുത്തിട്ടാണ് പപ്സൊക്കെ വാങ്ങിക്കുന്നത്.
പിന്നെ നമുക്ക് ഓവൻ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് സ്റ്റൗ ടോപ്പിൽ വേണമെങ്കിലും ഇത് ബേക്കാക്കി എടുക്കുന്ന പറ്റുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ കേക്കൊക്കെ ബേക്കാക്കിക്കുന്നില്ലേ, അതുപോലെ ചെയ്താൽ മതിയേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം ബായ്.